എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി എളുപ്പത്തിൽ കുറച്ച് ചേരുവ വെച്ച് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി നാലുമണി പരിഹാരമാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഇത് തന്നെയാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ഇതിലേക്ക് ഒരു 1.5 കപ്പ് അരി എടുക്കാം. സാധാരണ ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെള്ളമൊക്കെ ആറ്റിയെടുക്കാം. അരി കുതിർന്ന് പോകരുത് കേട്ടോ. ഇനി നമുക്കിത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇട്ട് ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് ചെറുതീയിൽ വറുക്കണം കേട്ടോ, കരിഞ്ഞു പോകരുത്. ഈ അരി പൊട്ടുന്ന ശബ്ദം നിൽക്കുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ ചീനച്ചട്ടിയുടെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകും. ഇത് ഒന്ന് തണുക്കട്ടെ. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മിക്സിയുടെ വലിയ ജാറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് നൈസായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകവും ഒരു മൂന്നോ നാലോ ഏലക്കായും കൂടി ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊപ്പം നമുക്ക് ഒരു കപ്പ് ഞാൻ ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുകൂടി ഇതിലേക്കിട്ട് ഒന്നുകൂടി പൊടിച്ചെടുക്കാം. ശർക്കരയും കൂടി പൊടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനൊപ്പം ചേർത്ത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ നമുക്ക് വേഗം ബോൾസാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ തേങ്ങ കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുക. തേങ്ങ പൊടി ഇട്ടിട്ട് നിർത്തി നിർത്തി അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഞാനൊന്ന് ഇങ്ങനെ തട്ടിക്കൊടുത്ത് അടിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് ഓരോന്നോരോന്ന് ബോൾസായി എടുക്കാം.
ഇനി നമുക്കിങ്ങനെ ഓരോ ബോൾസായി, ചെറിയ ചെറിയ ബോൾസായി ഉരുട്ടി ഉരുട്ടി എടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നാലുമണി പലഹാരമാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റ.